ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പോളയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അപ്പോൾ ഈ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു 1/2 കിലോ ചെമ്മീൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പോയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒന്ന് പൊരിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ, വാടി വരുന്നത് വരെ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് വാട്ടിയെടുത്താലും മതി. പിന്നെ അത് മൂടി വെച്ചിട്ടാണ് കേട്ടോ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ പോളയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ പോളയുടെ റെസിപ്പിയും ചിക്കൻ പോളേൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ചെമ്മീൻ പോളേൻ്റെ മസാല വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയതിനേക്കാളും വേറൊരു മസാലയാണ്, നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ സവാളൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് പിന്നെ എരിവ് കൂടുതലൊക്കെ വേണമെങ്കിൽ 2 എണ്ണം 3 എണ്ണം ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കാരണം ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി നമ്മളെ ചെമ്മീനിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ എടുക്കാം കേട്ടോ. ഒന്ന് രണ്ടെണ്ണമുള്ള ഒന്നാക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണമുള്ള എരിവിനനുസരിച്ച് മൂന്നെണ്ണമൊക്കെ ആക്കട്ടെ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എരിവിനനുസരിച്ചൊക്കെ എടുക്കട്ടെ. പിന്നെ സവാളയിൽ ഞാൻ ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെമ്മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സവാളയിൽ ഉപ്പിടുമ്പോൾ ആദ്യം തന്നെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഏറരുത്. അപ്പോൾ ചെമ്മീൻ്റെ ഉപ്പും അത് ഈ മസാലയിൽ ഇതിലിട്ട് പൊടിക്കുമ്പോഴേ ഉപ്പ് ഏറിയപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഈ സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ടീസ്പൂണ് ചുവന്ന മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നിപ്പോൾ വീഡിയോ ഇടൽ കുറവാണല്ലോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കാറാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എന്തൊക്കെയോ ഒരു തപ്പപ്പിഴയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുളക് ക്രഷ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം ചെമ്മീൻ പൊരിച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്.
പിന്നെ ഇതിലേക്ക് ഒരു പൊടി മല്ലിയിലയും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അര ടീസ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് ഇത് പോള. അപ്പോൾ ഇതിൽ ഒഴിച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. എന്നാലും മസാലയിൽ ഒന്ന് ഞാൻ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അപ്പോൾ മസാല ഇവിടെ റെഡിയായി. തീയൊക്കെ ഓഫാക്കി വെച്ച് പിന്നെ ഞാൻ 4 കോഴിമുട്ടയും ഒരു 1.25 കപ്പ് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് രണ്ടും കൂടി ഞാൻ മിക്സിയിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അങ്ങനെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ബ്രെഡൊക്കെ ഇതാ അരിക് കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് 4 അരികും കളഞ്ഞിട്ട് പിന്നെ ചിലത് നടുവൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് അങ്ങനെ അടക്കി അടുത്തടുത്ത് വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാന് ആദ്യം വെച്ചിട്ട് അതിൻ്റെ മേലെ എടുത്തിട്ടാണ് കേട്ടോ ഈ പാന് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അടിയിൽ നിന്ന് നേരിട്ട് തീയാകുമ്പോൾ കരിയണ്ട വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ആരെങ്കിലും ഒന്ന് അറിയാത്തവർ കാണുന്നുണ്ടെങ്കിലോ. അപ്പോൾ അങ്ങനെ പിന്നെ മസാല ഒക്കെ നമ്മൾ എത്ര ബ്രെഡൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ബ്രെഡും മുട്ടയും പിന്നെ തേങ്ങാപ്പാലൊക്കെ. ഞാൻ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് പകരം നമുക്ക് പശുവും പാലും എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അടക്കി അടക്കി ബ്രെഡ് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് വിടവുള്ളിടത്തൊക്കെ ബ്രെഡ് മുറിച്ചിട്ട് പിന്നെ അതിൽ മുക്കി ഇട്ട് കൊടുത്താൽ മതി, വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇതാട്ടോ ചെമ്മീൻ കൂട്ടൊക്കെ ഇട്ട് കൊടുത്ത് ചെമ്മീൻ മസാല ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മസാലയാണ് കേട്ടോ അത്. അധികം ഒന്നും ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്നാലും അടിപൊളി മസാലയാണ്, അടിപൊളി ടേസ്റ്റുമാണ്. ഇനി ബാക്കിയുള്ള ബ്രെഡൊക്കെ ഇതുപോലെ ബാറ്ററിൽ മുക്കിയിട്ട് ഇതിൻ്റെ മേലെ നല്ലപോലെ ഇങ്ങനെ അടക്കി അടക്കി വെച്ച് കൊടുക്കട്ടെ. പിന്നെ ഈ ആ വക്കത്തൊക്കെ വെക്കുമ്പോൾ നല്ലപോലെ ഉണ്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ബ്രെഡ് ഇതുപോലെ നടുകൊണ്ട് കോണ് പോലെ നടുകൊണ്ട് മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ചെറിയ ഭാഗം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ബ്രെഡ് അതിലുണ്ട് മുക്കിയിട്ട് വരുമ്പോൾ തന്നെ അതുകൊണ്ട് കുഴഞ്ഞാകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം.
അപ്പോൾ അതൊക്കെ വെക്കൽ കഴിഞ്ഞിട്ടാ. ഇനി ഞാൻ അവിടെ വക്കൊക്കെ ഒന്നിങ്ങനെ കയ്യേറ്റൊന്നും എല്ലാം ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒരു തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഒന്ന് വേണമെങ്കിൽ ഒന്നുണ്ട് കൂട്ടിങ്ങാണ്ട് ഒന്നുണ്ട് തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ തീ കുറക്കലെന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ഒക്കെ അനുസരിച്ച് തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള ബാറ്റർ ഇത് അതുപോലെ എല്ലാ ഈ വിടവൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അതുപോലെ ഇങ്ങനെ ഉണ്ട്. ആ വക്കത്ത് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ബാക്കി നടുവിലൊക്കെ വിടവുണ്ടെങ്കിൽ എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാണ്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേണമെങ്കിൽ ഒന്നുണ്ട് തീ ഒരു മിനിറ്റ് തീ ഒന്നുണ്ട് കൂട്ടിയിട്ട് അപ്പം തന്നെ കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മൂടി വെക്കുക. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും ഞാനൊന്നും കൂടി ഒന്ന് പറഞ്ഞെന്ന്. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി മൂടി വെച്ച് അതിൻ്റെ ഓൾസൊക്കെ അടക്കണം കേട്ടോ. നല്ലപോലെ മൂടി വെച്ചിട്ട് അതാ മൂടി ഓൾസൊക്കെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെന്തായി നോക്കട്ടെ. അതാ ഒന്നും കൂടി ആവാനുണ്ട്. ഒന്നും കൂടി ആയതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടണം. വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്താലും മതി. ഞാൻ വേറെ പാനിലല്ല, ഞാൻ ഇതിന് വേറെ ഒരു ഇതിൻ്റെ മൂടിയിലേക്ക് തന്നെ എടുത്തിട്ട് പിന്നെ വേറൊരു പാത്രത്തിൽ തട്ടിലേക്ക് മാറ്റി കൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മൂടിയിലേക്ക് ഇങ്ങനെ എടുത്ത് കൊടുത്ത് ഇനി അത് ആ പാനൊക്കെ തന്നെ കുറച്ചും കൂടി നെയ്യൊക്കെ ഒഴിച്ചിട്ട് പിന്നെ എന്നിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് ഇതിലൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നെയ്യ് പിന്നെ നമ്മളെ ഇഷ്ടത്തിനൊക്കെ ഒഴിച്ച് കൊടുക്കട്ടോ. അതാ ഇനി ഇത് അധികം ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ മുട്ടയും ഇതൊക്കെ ഒന്നുകൊണ്ട് വേവണമെന്നുള്ളൂ, അധികം സമയമൊന്നും വേണ്ട. ഏറി കഴിഞ്ഞാൽ ഒക്കെ കൂടി ഒരു 10-25 മിനിറ്റൊക്കെ മതി കേട്ടോ, നമ്മളെ തീയിനനുസരിച്ച്. അപ്പം അങ്ങനെ നമ്മളെ പോളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ അങ്ങനെയൊക്കെ മുറിച്ചെടുക്കുക. ഇത് അത്യാവശ്യം ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡും മുട്ടൊക്കെ എടുക്കുന്നതനുസരിച്ച് നമ്മൾ മസാല ഉണ്ടാക്കിയാൽ മതി. ചെറുതാക്കിയിട്ടും വലുതാക്കിയിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.